ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാന പൂരിതമാകണം അന്തരംഗം. കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര ഞരമ്പുകളിൽ. ഈയൊരു ആപ്തവാക്യമോ മുദ്രാവാക്യമോ ദർശനമോ ഒക്കെ പങ്കുവെച്ച് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നവരാണ്, ഈ സംസ്ഥാനത്ത് ജീവിച്ചിരുന്നവരാണ് ഞാനും നിങ്ങളുമൊക്കെ. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഭാരതീയ ജനതയും കേരളത്തിലെ ഈ സമൂഹവും നേരിടുന്ന നീറുന്ന പ്രശ്നങ്ങളെ ശരിയായ രീതിയിൽ മനസ്സിലാക്കാനോ അതിന് പരിഹാരം കണ്ടെത്താനായിട്ടുള്ള പരിശ്രമങ്ങൾ നാം തെരഞ്ഞെടുത്ത് അയക്കുന്ന ജനപ്രതിനിധികളുടെ ഭാഗത്ത് നിന്ന് ഇല്ലാതാകുന്ന ഒരു വല്ലാത്ത ദുരവസ്ഥയ്ക്ക് നാം എല്ലാവരും സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സഭയെ സംബന്ധിച്ചിടത്തോളം സഭ ഒരിക്കലും പൊതുവായിട്ടുള്ള രാഷ്ട്രീയ മേഖലകളിലെ പ്രശ്നങ്ങളിലേക്ക് അത്ര സജീവമായിട്ട് ഇറങ്ങി പ്രവർത്തിക്കാറില്ല. അതുകൊണ്ട് തന്നെ സമാനമായ പ്രശ്നങ്ങളിൽ സഭാ നേതൃത്വം ഇറങ്ങുകയോ പ്രവർത്തിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഒക്കെ ചോദിക്കാറുള്ള ചോദ്യമുണ്ട്, മതത്തിന് മതത്തിന്റെ വഴി, രാഷ്ട്രീയത്തിന് രാഷ്ട്രീയത്തിന്റെ വഴി, ഇത് രണ്ടും കൂടി കൂട്ടിക്കുഴയ്ക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളൊരു ചോദ്യം പല മേഖലകളിൽ നിന്നും ഉയർന്നു കേൾക്കാറുണ്ട്. എന്നാൽ സ്വതന്ത്ര ഭാരതത്തിൽ ജീവിക്കുന്ന ഈ മണ്ണിന്റെ മക്കളെന്ന നിലയിൽ ഇവിടുത്തെ വോട്ടവകാശം വിനിയോഗിക്കുന്ന ഒരു ജനാധിപത്യ വിശ്വാസി എന്ന നിലയിൽ ഇവിടെയുള്ള ഏതൊരു കത്തോലിക്കനും മറ്റേത് മതവിഭാഗത്തിൽപ്പെടുന്ന വ്യക്തിയെ പോലെ തന്നെ സ്വതന്ത്രമായിട്ട് തന്റെ അഭിപ്രായം പ്രകടിപ്പിക്കാനുള്ള അവകാശവും സ്വാതന്ത്ര്യവും നിഷേധിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നമുക്കറിയാവുന്നൊരു യാഥാർത്ഥ്യമാണ്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് അവകാശപ്പെടുന്ന ഈ ഭാരതം, നൂറ്റി നാൽപ്പത്തിയാറ് കോടിയോളം വരുന്ന ഈ ഭാരതത്തിലെ ജനസംഖ്യ തങ്ങളുടെ വി- വോട്ടവകാശം വിനിമയം ചെയ്ത് ജയിപ്പിച്ചയക്കുന്ന പ്രതിനിധികൾ ഇന്ന് അത് കേന്ദ്രത്തിലായാലും സംസ്ഥാനത്തിലായാലും ജനദ്രോഹ പരിപാടികളുമായി മുന്നോട്ട് പോകുന്നത് കാണുമ്പോൾ അതിനെതിരെ പ്രതികരിക്കരുത് എന്ന് പറയുന്നത് അതൊരു ഫാസിസമാണ്.
അഭിപ്രായ സ്വാതന്ത്ര്യമില്ലാത്ത ജനാധിപത്യം അത് ഫാസിസത്തേക്കാൾ ഭീകരമാണ്. ആ ഒരു ഭീകരമായ ഒരു അവസ്ഥയിലൂടെ നമ്മുടെ നാട് കുറെ കാലങ്ങളായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഓർക്കുന്നു, രണ്ടു വർഷം മുൻപ് രണ്ടായിരത്തി പതിമൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞാനിവിടെ തന്നെ ഇതുപോലൊരു പന്തലില് ഒരു ഒറ്റയാൾ പട്ടാളമായിട്ട് ഒരു ഉപവാസം നടത്തിയ ഒരു വ്യക്തിയാണ്. സ്വാതന്ത്ര്യ ദിനത്തില് അന്നേ ദിവസം ചാലക്കുടി പള്ളിയിലെ വികാരി എന്ന നിലയിൽ അവിടെ പതാക ഉയർത്തി സ്വാതന്ത്ര്യദിന പ്രതിജ്ഞ ഏറ്റുചൊല്ലാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അന്ന് ഇതുപോലൊരു വേദിയിൽ ഞാൻ ഒറ്റയ്ക്ക് ഉപവാസം ഇരുന്നത്. കുറെ ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു എന്നുള്ളതും ഞാൻ ഓർക്കുന്നു. എന്തുകൊണ്ടായിരുന്നു അത്? ഭാരതത്തിന്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനത്തുണ്ടായ ആ ഒരു വലിയ പ്രതിസന്ധിയെക്കുറിച്ച് അതിന് വേണ്ട രീതിയിലുള്ളൊരു പരിഹാരം കണ്ടെത്താനായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കാതിരുന്നതിന്റെ പേരിൽ ഭരണാധികാരികളുടെ നിഷ്ക്രിയത്വത്തെ കണ്ടുകൊണ്ട് എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറയാനായിട്ട് എൻ്റെ മനസ്സ് അനുവദിക്കുന്നില്ല. എൻ്റെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലുള്ള എൻ്റെ സഹോദരി സഹോദരന്മാരുടെ വേദന എൻ്റെ വേദനയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഞാൻ അത്തരത്തില് ഒരു ദിവസം ഇവിടെ മാറ്റിവെച്ചത്. ഇന്ന് ഈ കേരളത്തിന്റെ ഈ ഒരു വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചിന്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഈ കേരളത്തിന്റെ നീറുന്ന പ്രശ്നങ്ങളെ ആരാണ് അഭിസംബോധന ചെയ്യേണ്ടത്? എനിക്കറിയാം, ആ, നമ്മുടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറില് പ്രസിദ്ധീകൃതമായ ഒരു പുസ്തകമുണ്ട്, Silent Weapons for Quiet Wars, നിശബ്ദ യുദ്ധങ്ങൾക്ക് നിശബ്ദ ആയുധങ്ങൾ. അതാണ് ആ പുസ്തകം, നിശബ്ദ യുദ്ധങ്ങൾക്ക് നിശബ്ദ ആയുധങ്ങൾ. ആ ഗ്രന്ഥകാരൻ വളരെ സുന്ദരമായി പറഞ്ഞു വെക്കുന്നുണ്ട്, സാമാന്യ ജനത്തെ അവർ പോലും അറിയാതെ സ്വാധീനത്തിലാക്കാനും അടിമപ്പെടുത്താനും രാഷ്ട്രീയ വ്യാവസായിക പ്രത്യയ ശാസ്ത്രങ്ങൾ ഉപയോഗിക്കുന്ന തന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഈ പുസ്തകം അനലൈസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു അവസ്ഥയിൽ യുദ്ധത്തിന് സമാനമായ വെടിയൊച്ചയോ ബോംബാക്രമണമോ പടയോട്ടമോ ഒന്നുമില്ലാതെ തന്നെ ഇവിടുത്തെ ജനങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ മറ്റൊരു ദിശയിലേക്ക് നയിക്കുന്ന ഒരു സോഷ്യൽ ഡീകൺസ്ട്രക്ഷൻ, സാമൂഹിക പൊളിച്ചടക്കൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് വിവേകപൂർവ്വം ചിന്തിക്കുന്നവർക്ക് മനസ്സിലാകാവുന്നൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിച്ചുവിടാനായിട്ട് ലൈംഗിക അപവാദ കേസുകളും അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള പ്രതിസന്ധികളൊക്കെ നമ്മുടെ മുമ്പിലേക്ക് ഇട്ടുകൊണ്ട് പൊതുവായുള്ള സമൂഹം അഭിമുഖീകരിക്കേണ്ട പ്രശ്നങ്ങളെ തമസ്കരിക്കുന്ന ഒരു പ്രവണത കുറച്ചു കാലമായി നമ്മുടെ സമൂഹം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇതിനെതിരെയുള്ള ഒരു വലിയ ശങ്കുലി മുഴക്കലാണ് കെ സി വൈ എം സംസ്ഥാന സമിതി ഇന്ന് ചെയ്തിരിക്കുന്നത്. കൃത്യമായ ലക്ഷ്യത്തോടു കൂടെ ഏതൊക്കെ ലക്ഷ്യങ്ങളാണ് എന്നുള്ളത് ആമുഖത്തിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. തുടർന്നും അതുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഇവിടെ ഉണ്ടാകുമെന്ന് നമുക്കൊക്കെ അറിയാം. കൃത്യമായ ആറ് ലക്ഷ്യങ്ങൾ: ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം യുവജനങ്ങൾ മുന്നിട്ടിറങ്ങണമെന്നും അതുപോലെ തന്നെ വർദ്ധിച്ചു വരുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്കെതിരെയുള്ള ഒരു ശക്തീകരണം നമുക്ക് സംഭവിക്കണമെന്നും മലയോര തീരദേശ ദളിത് ജനതയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകണമെന്നും വർഗീയതയ്ക്കെതിരെയുള്ള ബഹുസ്വരതയുടെ ശബ്ദമാകാനുള്ള ശ്രമം അത് നാം നടത്തേണ്ടതാണെന്നും ഭരണഘടന ഇവിടുത്തെ പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങൾ സംരക്ഷിക്കാനുള്ള കൃത്യമായ നിലപാടുകൾ ഉണ്ടാകണമെന്നൊക്കെയുള്ള വ്യത്യസ്തമായ ലക്ഷ്യങ്ങളോട് കൂടെ തന്നെയാണ് ഈ ഒരു യാത്ര ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശത്തിന്റെ പ്രത്യേകമായ വിഷയമായിട്ട് ഫ്ലറ്റിൻ ഇവിടെ സൂചിപ്പിച്ചു. ഇവിടെ എത്ര കാലമായി ഇവിടെ ഈ ഹൈവേയിലെ ബ്ലോക്ക് ഇവിടെ ജനം അനുഭവിക്കുന്നു. ഞാൻ പറയും, ഇവിടെ ഇത്രയും ആസൂത്രിതമായ രീതികൾ കാര്യങ്ങൾ നടക്കേണ്ട ഒരു സംസ്ഥാനത്ത് അക്ഷര വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും പ്ലാനിങ്ങിന്റെ കാര്യത്തിലും മറ്റേത് സംസ്ഥാനത്തേക്കാൾ ഒരുപടി ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കേരള സംസ്ഥാനത്തില് അശാസ്ത്രീയമായ രീതിയിലുള്ള റോഡ് നിർമ്മാണവും പാലം നിർമ്മാണവും ഇത് കണ്ടു തുടങ്ങിയിട്ട് കുറെ കാലമായി. നമ്മുടെ ഈ നേതാക്കന്മാരൊക്കെ വിദേശ രാജ്യങ്ങളിൽ പോകുന്നത് അവിടെയുള്ള വികസന പ്രവർത്തനങ്ങളെ കാണാനും അവിടുത്തെ സഞ്ചാര സൗകര്യങ്ങളെ കുറിച്ച് മനസ്സിലാക്കാനും അവിടുത്തെ ആതുര ശുശ്രൂഷ മേഖലയെ പഠിക്കാനും വിദ്യാഭ്യാസത്തിന്റെ മേഖലകൾ മനസ്സിലാക്കി ഇവിടെ കൊണ്ടുവന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനാണെന്ന് നമ്മളെ പറഞ്ഞ് പറ്റിച്ചിട്ട് ഇവരൊക്കെ അവിടെയൊക്കെ പോയി വളരെ സുഗമമായിട്ട് നമ്മുടെ ചെലവില് യാത്രയും വിനോദസഞ്ചാരവും നടത്തി തിരിച്ചു വരുന്നതല്ലാതെ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇംപ്ലിമെന്റേഷൻ ഇവിടെ നടക്കുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ ഈ ചാലക്കുടിയിൽ ഈ ഫ്ലൈ ഓവർ വരുന്നതിന് മുൻപ് ഇവർക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ലേ? അടുത്ത ഒരു പത്ത് വർഷമോ ഇരുപത്തിയഞ്ച് വർഷമോ മുന്നിൽ കാണുമ്പോൾ ഇവിടെ എത്രമാത്രം വാഹനങ്ങൾ ഇവിടെ ഉണ്ടാകും, ഇവിടെ എത്രമാത്രം സഞ്ചാര സ്വാതന്ത്ര്യം ഇവിടെ അനുവദിക്കേണ്ടതായിട്ട് വരും, ഇവിടുത്തെ പോപ്പുലേഷൻ റേറ്റ് എന്തായിരിക്കും? ഒരു ഡീറ്റെയിൽഡ് പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കാതെ ആരെ സുഖിപ്പിക്കാനാണ് താൽക്കാലികമായ മുട്ടുശാന്തിക്ക് വേണ്ടി ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് പോകാൻ ഒരു ഫ്ലൈ ഓവർ? അവിടെ ബാക്കിയുള്ളവരെ കുറിച്ച് യാതൊരു ചിന്തയുമില്ല. എത്ര കാലമായി ഈ ജനം ഇവിടെ ദുരിതം അനുഭവിക്കുന്നു. ഹൈക്കോടതി ഇടപെടേണ്ടി വന്നില്ലേ? ഇവിടെ നാഷണൽ ഹൈവേയുടെ ഈ പ്രോജക്റ്റ് എടുത്തിട്ട് ആ പണി പൂർത്തിയാക്കുന്നതിന് മുൻപ് സർവീസ് റോഡുകളിലൂടെയുള്ള സഞ്ചാരം അത് കൃത്യമായിട്ട് ലഭ്യമാകുന്നതിന് മുമ്പേ തന്നെ ടോൾ പിരിക്കാനായിട്ട് അവര് പുറത്തിറങ്ങി. എത്ര വർഷങ്ങളായി ആയിരക്കണക്കിന് കോടി രൂപ ഈ ടോൾ പിരിവിലൂടെ സ്വന്തമാക്കിയിട്ടും ഇവിടെയുള്ള മനുഷ്യരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇവര് ഒരു ചെറുവിരൽ പോലും അനക്കിയില്ല എന്നുള്ളത് ഇവിടുത്തെ നേതാക്കന്മാർക്ക് മനസ്സിലാകുന്നില്ലേ? അതുകൊണ്ടല്ലേ ഹൈക്കോടതി ഇടപെട്ടിട്ട് ഈ ടോൾ പിരിവ് താൽക്കാലികമായിട്ട് നിർത്തിവെച്ചിരിക്കുന്നത്. ഇത് ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നമാണ്. ഇവിടുത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനായിട്ട് എന്തുകൊണ്ടാണ് ഇവിടുത്തെ നേതാക്കന്മാർ മുന്നിട്ടിറങ്ങാത്തത്?
ഒരു ദിവസം ഉപവാസ സമരമിരുന്നു, ഞങ്ങൾ വഴി തടയും. ഇതൊക്കെ ആളുകളുടെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രങ്ങളായിട്ട് ഞങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇവരാരൊക്കെയാണ് ആരുടെ കയ്യിൽ നിന്ന് അവർക്കുള്ള വേതനം പിടിച്ചു വാങ്ങിയിട്ട് അവർ നിശബ്ദരാക്കപ്പെടുന്ന ഒരു സാഹചര്യം ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് ബലമായി സംശയിക്കേണ്ടിയിരിക്കുന്നു. നമുക്കറിയാം, നമ്മുടെ മലയോര മേഖല, ഈ ഇരിങ്ങാലക്കുട രൂപതയുടെ ഒരു പ്രദേശം മലയോര മേഖലയാണ്. ആ മലയോര മേഖലയിൽ എത്ര പേരാണ് കാട്ടാനയുടെയും അതുപോലെ തന്നെ വന്യമൃഗ ജീവികളുടെയും ആ ഒരു ഒരു ആക്രമണത്തെ തുടർന്ന് ജീവൻ പൊലിഞ്ഞ് ഇല്ലാതായ എത്രയേറെ ജീവനുകളുണ്ട്. എന്തുകൊണ്ടാണ് കൃത്യമായ രീതിയിലുള്ളൊരു പ്ലാനിങ് ഇവിടെ നടത്തിയിട്ട് ഇവിടുത്തെ വന്യമൃഗങ്ങളെക്കാൾ വിലപ്പെട്ടവര് ഇവിടുത്തെ മനുഷ്യരാണെന്ന് പറയാനുള്ള ധീരത ഇവിടുത്തെ നേതാക്കന്മാരെടുക്കാത്തത്? എന്തുകൊണ്ടാണ് അത്തരത്തിലുള്ളൊരു തീരുമാനങ്ങളിലേക്ക് നമ്മുടെ മന്ത്രിസഭകൾ എത്താത്തത്? നമുക്കറിയാം, ഞങ്ങളൊക്കെ രാവിലെ നടക്കാനിറങ്ങുന്നവരാണ്. നടക്കാനിറങ്ങുമ്പോ എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നടക്കുന്നത് കൊള്ളാം, പക്ഷെ പട്ടി. ഇവിടെ ഈ തെരുവുകൾ മുഴുവൻ കീഴടങ്ങിയിരിക്കുന്ന തെരുവ് നായ്ക്കളുണ്ട്. അതിൽ പട്ടിയും പേപ്പട്ടിയും നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയിലുണ്ട്. ഇവിടുത്തെ തെരുവ് നായകളെയും അതുപോലെ തന്നെയുള്ള ഇത്തരത്തിലുള്ള പൊതുശല്യങ്ങളെയും നിയന്ത്രിക്കാനുള്ള സംവിധാനം എന്തുകൊണ്ട് നമ്മൾ ഒരുക്കുന്നില്ല? മാധ്യമങ്ങൾ പറയുന്നത് ശരിയാണെങ്കിൽ മരുന്ന് ലോബി ഇതിനൊക്കെ ആവശ്യമായ ഒരു ഫണ്ടിങ് നടത്തുമ്പോൾ എല്ലാം നിശബ്ദരാക്കപ്പെടുന്ന ആളുകൾ ഇവിടെയുണ്ട്. നമ്മുടെ നേതാക്കന്മാർക്ക് ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊന്നും ഒരു ചിന്തയില്ല. അവർ പറയും ഇവിടുത്തെ പൊതുമേഖല ആശുപത്രികളൊക്കെ ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലാണെന്ന് ഒരു സ്ഥലത്ത് പറയുകയും എന്നാൽ അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി അവര് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും പോവുകയും ചെയ്യുന്ന ഒരു ദയനീയ കാഴ്ച ഇവിടെയുണ്ടല്ലോ. അപ്പോഴെന്ത് അന്താരാഷ്ട്ര നിലവാരമുള്ള ഈ ആശുപത്രികൾക്ക് അവിടെ എന്താ ആ അത്തരത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനില്ലേ? എല്ലാവിധ ഉപകരണങ്ങളും ഇവിടെയുണ്ട്. പക്ഷേ അതില്ല എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥനെ അവിടെ നിഷ്കരുണം ക്രൂശിച്ച ചരിത്രമൊക്കെ ഈ ദിവസങ്ങളിലുണ്ടായി നമ്മളൊക്കെ വായിച്ചതാണ്. പ്രിയമുള്ളവരെ, പ്രബുദ്ധ കേരളം ഉണരണം. ഈ തരം വിഷയങ്ങളുടെ മുൻപിൽ നമ്മൾ നിസ്സംഗതയോടുകൂടെ നിന്ന് ഇനിയും അടുത്ത വോട്ട് വരുമ്പോൾ, വോട്ടിന്റെ കാര്യം ഞാൻ പറയുന്നത് അതിലാദ്യം എൻ്റെ വിഷയമല്ല. വോട്ട് ചോരി ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ നടന്നിട്ടൊരു അഖിലേന്ത്യാ നേതാവ് ഇന്നൊരു യാത്ര സമാപിപ്പിക്കുന്നുണ്ട്. നമ്മൾ എണ്ണൂറ് കിലോമീറ്ററാണ് നടക്കുന്നത്. പതിമൂന്ന് ദിവസം യാത്ര നടത്തിയിട്ട് പറഞ്ഞെന്താണ്? ഇവിടെ വോട്ട് കൊള്ള നടക്കുകയാണ്, അനർഹരായുള്ള ആളുകൾ വോട്ട് ചെയ്യുകയാണ്. ഇതൊന്നും നമുക്ക് ആർക്കും യാതൊരു പ്രശ്നവുമില്ലാത്ത രീതിയിലേക്ക് നമ്മുടെ സമൂഹം മാറി. നമ്മൾ എന്തെങ്കിലും സ്വരമുയർത്തിയാൽ അവർ പറയും അച്ഛൻ പറയാൻ പാടില്ല, മെത്രാൻ പറയാൻ പാടില്ല, പിന്നെ ആരാ പറയേണ്ടത്? പറയാനുള്ള ആളുകളൊക്കെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കിമ്പളം വാങ്ങി അവർ നിസ്സംഗതയോടുകൂടി നിൽക്കുമ്പോൾ ചങ്കൂറ്റത്തോടെ പറയാൻ ഞങ്ങളുണ്ട് എന്ന് ഈ സമസ്യയിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. തെറ്റ് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാനും ശരിയുടെ പാതയിൽ നിൽക്കാനുമായിട്ട് ഞങ്ങളൊക്കെയുണ്ട്. കേരളത്തിലെ ഈ പറയുന്ന അവസ്ഥാവിശേഷങ്ങൾ. ഇവിടെ ലഹരിയുടെയും മാഫിയ സംഘങ്ങളുടെയും കാര്യങ്ങൾ പറഞ്ഞു. എത്ര കാലമായി ഈ കൊച്ചു കേരളം, ആകെ മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ആളുകളെ ഇവിടെയുള്ളൂ. അതിൽ തന്നെ നാൽപ്പത് ലക്ഷത്തോളം ആളുകൾ പുറത്താണ് ജീവിക്കുന്നത്. അങ്ങനെയുള്ള ഈ കൊച്ചു സംസ്ഥാനത്ത് ഇവിടെ വന്നിറങ്ങുന്ന മയക്കുമരുന്ന് വല്ല കണക്കുണ്ടോ? എല്ലാ ദിവസവും പത്രത്തിലുണ്ടല്ലോ മയക്കുമരുന്ന് പിടികൂടി, മയക്കുമരുന്ന് പിടികൂടി. അതോ ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്ന് ഇവിടെ നമ്മുടെ തീരങ്ങളിൽ വന്ന് അടിയുമ്പോൾ അതിനുവേണ്ടിയാണ് ഈ അദാനിയും മറ്റുള്ളവരൊക്കെ പോർട്ട് തുടങ്ങിയെന്ന് പോലും സംശയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിച്ചേരുകയാണ്. ആരാണ് ഇതൊക്കെ കാണുന്നത്? ആരാണ് ഇതിനൊക്കെതിരെ പ്രതികരിക്കുന്നത്? പ്രതികരിച്ചാ പറയും ഇ ഡി വരും. കുറെ കാലമായി ഇ ഡി വന്നു തുടങ്ങിയിട്ട്. ഇ ഡി പോകുന്ന ആരുടെ അടുത്തേക്കാ? ഇ ഡി മടിയിൽ കനമുള്ളവരുടെ അടുത്തേക്ക് പൊക്കോട്ടെ. പക്ഷേ തെറ്റ് തെറ്റല്ല എന്ന് പറയാനായിട്ടുള്ള ആ ഒരു ചങ്കൂറ്റം മറ്റുള്ളവരുടെ മുമ്പിൽ പണിയറ അടിയറവ് വെച്ചുകൊണ്ട്, നമ്മുടെ ഫ്ലറ്റിൻ പറഞ്ഞ പോലെ ഞങ്ങൾ മുട്ടിലടയാനുമില്ല, നട്ടല് വളയ്ക്കാനുമില്ല, ഞങ്ങൾക്ക് ധീരതയോടെ ആർജവത്തോടുകൂടെ ഈ സമൂഹത്തോട് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ ഞങ്ങളുണ്ട് എന്നുള്ളത് തെളിയിക്കുന്നതാണ് നിങ്ങളുടെ യാത്ര. അത് ശക്തമായിട്ട് തന്നെ നിങ്ങൾ പറയണം. ഇവിടെ ഇരിക്കുന്ന ഈ ആളുകളെക്കാൾ കൂടുതൽ ഇത് കേൾക്കേണ്ടത് പുറത്തുള്ളവരാണ്. അവർ കേൾക്കട്ടെ, അവർ മനസ്സിലാക്കട്ടെ. ഇനി ഇവിടുത്തെ മറ്റൊരു വലിയൊരു വിഷയം, ഇത് ഞാൻ ഇതിന് മുൻപൊരു സ്ഥലത്ത് ഇതേ വേദിയിൽ അത് അഡ്രസ് ചെയ്തപ്പോൾ എനിക്ക് രാഷ്ട്രീയക്കാരുടെ പല പലതരത്തിലുള്ള ചെറിയ ഭീഷണിയല്ല, എന്നാലും സൗഹൃദപരമായിട്ടുള്ള ഉപദേശങ്ങളുണ്ടായിരുന്നു. ഇത് അച്ഛന്റെ മേഖലയല്ലല്ലോ. ഇവിടെ ഈ കേരളത്തിലെ വരുമാന സ്രോതസ് എന്താ? മദ്യം ഘട്ടം ഘട്ടമായിട്ട് നിർത്തലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ഈ അധികാരത്തിലേക്ക് ഈ സർക്കാരുകൾ വന്നത്? എന്നിട്ടിപ്പോ എത്രയായി? ഇവിടെ ഇന്ന് കേരളത്തിലെ മുട്ടിന് മുട്ടിനും ബാറുകൾ തുറക്കുകയാണ്. ദേ ഇവിടെ ചാലക്കുടി പള്ളിയുടെ സമീപത്ത് അടുത്തൊരു ഹെറിറ്റേജ് ബാർ വരാൻ പോകുന്നത് കേട്ടു. എനിക്കറിയാൻ പാടില്ല അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. ഇരുന്നൂറ് മീറ്റർ അകലെ വരാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഒരു നിയമം അവിടെ നിൽക്കുക. പക്ഷേ ടൂറിസത്തിന്റെ മറവില് ഇവിടെ ബാറുകൾ നിരത്തുകളിൽ, പൊതുനിരത്തുകളിൽ മുഴുവൻ തുറക്കാൻ യാതൊരു തരത്തിലുള്ള സങ്കോചവും ഇല്ലല്ലോ. എന്തിന് ആ മനുഷ്യന് കഴിക്കാൻ അരിയാഹാരം കൊടുക്കാനായിട്ട് സപ്ലൈകോയ്ക്ക് സപ്ലൈ ചെയ്യാനുള്ള അരിയില്ലെങ്കിലും നിങ്ങൾ മദ്യം വീട്ടിലിരുന്ന് ഓർഡർ ചെയ്തോ ഞങ്ങൾ വീട്ടിൽ കൊണ്ടും തരാമെന്ന് പറയുന്ന ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കുന്നത് അത് ആരെ പ്രീതിപ്പെടുത്താനാണ്? ഇവിടുത്തെ അടുത്ത വരുമാന മാർഗം എന്താ? ലോട്ടറിയാണ്. ഈ ലോട്ടറി വിറ്റ്, ഈ ലോട്ടറിയിൽ എല്ലാ ദിവസവും ലോട്ടറി ഉണ്ട് ഇവിടെ. ഈ ലോട്ടറി എടുക്കുന്ന ആരാണ്? സാധാരണക്കാരായ മനുഷ്യരാണ്. അത് അതൊരു ചൂതാട്ടം പോലെ തന്നെ ഒരു അഡിക്ഷനായി മനുഷ്യരെ മാറ്റിയിട്ട് ഈ ലോട്ടറിയിൽ നിന്ന് കിട്ടുന്ന വരുമാനവും മദ്യത്തിൽ നിന്ന് കിട്ടുന്ന നികുതിയും വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കുന്ന ഭരണ സംവിധാനങ്ങൾ, അത് ഇടതായാലും വലതായാലും ഇതിനോടൊക്കെ ഞങ്ങൾക്ക് ശക്തമായ പ്രതിഷേധമുണ്ട് എന്ന് പറയാൻ ഈ വേദി ഞാൻ ഉപയോഗിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ മുനമ്പം, നിങ്ങൾ ഇത് കഴിഞ്ഞാൽ നിങ്ങൾ കോട്ടപ്പുറം രൂപതയിലേക്കാണ് പോകുന്നത്. മുനമ്പത്തിൽ നമ്മുടെ ജനതയുടെ വിഷയം എത്ര പേര് മുന്നോട്ട് വന്നു, ഞങ്ങൾ പരിഹരിച്ചു.
കേന്ദ്രത്തിൽ ഭരിക്കുന്ന പാർട്ടിക്കാര് അതിന്റെ നേതൃത്വം എടുക്കുന്നു, ഇവിടെ ഭരിക്കുന്നവർ മാറി മാറി വരുന്നു. എല്ലാം പരിഹരിച്ചു. എവിടെ പരിഹരിച്ചെന്ന്? മുനമ്പത്തെ ജനത ഇപ്പോഴും അവിടെ അവിടെ പട്ടിണി സമരത്തിലാണ്. ഈ വിഷയങ്ങൾ എന്തുകൊണ്ട് കൃത്യമായ രീതിയിൽ അഡ്രസ് ചെയ്യാനായിട്ട് നമുക്ക് കഴിയാതെ പോകുന്നു? ആശാ വർക്കർമാര് ആശയറ്റ് അവിടെ കടന്നു തുടങ്ങിയിട്ട് ഇരുന്നൂറ് ദിവസം കഴിഞ്ഞു. ഈ ഓണക്കാലത്ത് എല്ലാവരും ഹാപ്പി ഓണം എന്ന് പറയുമ്പോൾ തെരുവിൽ ഓണം ആഘോഷിക്കേണ്ട ഗതികേടിലേക്ക് ഈ ആശാ വർക്കർമാര്, എയ്ഡഡ് മേഖലയിലെ ആയിരത്തിലധികം അധ്യാപകര് ഇങ്ങനെ നോക്കി ക്ഷേമഭത്ത, പെൻഷൻ ആനുകൂല്യങ്ങൾ ഇതൊന്നും ലഭിക്കാത്തതിന്റെ പേരിൽ ദുരിതം അനുഭവിക്കുന്ന മനുഷ്യര്, ഇതൊന്നും കണ്ടിട്ടും കാണാത്തതുപോലെയുള്ള ആ ഒരു അന്ധത ബാധിച്ചവരായി നമ്മുടെ ഈ നേതാക്കന്മാര് മാറുമ്പോൾ കത്തോലിക്ക യുവജന പ്രസ്ഥാനത്തിന് ഇവരോട് ശക്തമായ രീതിയിൽ പറയാനുണ്ട്. ഈ പറച്ചിൽ മാത്രമല്ല, ഞങ്ങൾക്ക് പ്രവർത്തിക്കാനുമുണ്ട്. അടുത്ത എലക്ഷൻ വരുമ്പോൾ ഞങ്ങളുടെ ജനങ്ങളോട് ഞങ്ങൾക്കും പറയാനുണ്ടാവും ചിലതൊക്കെ. ആ പറയാനുള്ളത് കേൾക്കാനുള്ള ബാധ്യത ഈ സമൂഹത്തിനുണ്ടാകട്ടെ. ഇന്നത്തെ ഞങ്ങളുടെ നിശബ്ദത നാളത്തെ വലിയ ദുരന്തമായി മാറാതിരിക്കണമെന്നുണ്ടെങ്കിൽ ശക്തമായ രീതിയിലുള്ള പ്രതിരോധങ്ങളും പ്രതിഷേധങ്ങളും അത് ഈ കാലഘട്ടത്തിന്റെ, ഈ സമൂഹത്തിന്റെ ആവശ്യമായിട്ട് മാറുന്നു എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകമായിട്ട് പങ്കുവെക്കാനുള്ളത്. ചിന്തിക്കാൻ തുടങ്ങിയാൽ, പറയാൻ തുടങ്ങിയാൽ തീർച്ചയായിട്ടും ഇനിയും ഏറെ ഏറെ വിഷയങ്ങൾ നമുക്ക് നമ്മുടെ മുൻപിൽ അവതരിപ്പിക്കാനുണ്ട്. ഇത് പറഞ്ഞിട്ട് എൻ്റെ അച്ഛ ഇതുകൊണ്ട് പ്രത്യേകിച്ച് വല്ല കാര്യം ഉണ്ടാകുമോ? ഇല്ല. നമ്മുടെ കേരള ജനതയ്ക്ക് വേണ്ടത് ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകളാണ്. വൈകുന്നേരമായ അന്തിച്ചർച്ചയ്ക്ക് ഒരു യുവനേതാവിന്റെ വിഷയവുമായിട്ട് ആഘോഷിക്കാൻ തുടങ്ങിയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു. ഈ വിഷയത്തിന് ചൂടാറുമ്പോഴേക്കും അടുത്ത വിഷയത്തിലേക്ക് വരണം. അത് ഇവിടുത്തെ കാതലായ പ്രശ്നങ്ങളെയൊക്കെ തമസ്കരിച്ചുകൊണ്ട് വേറെ വിഷയങ്ങൾ പതുക്കെ പതുക്കെ പൊക്കിക്കൊണ്ടുവന്ന് നമ്മളെയൊക്കെ ഇക്കിളിപ്പെടുത്തുന്ന വികാര വിചാരങ്ങളിലേക്ക് നയിച്ച് നമ്മളൊക്കെ സുഖസുപ്തി സുഷുപ്തിയിലായിരിക്കുമെന്നുള്ള തെറ്റിദ്ധാരണ ഭരിക്കുന്നവർക്കോ രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കോ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയല്ല ഭരിക്കേണ്ടത്. ഇങ്ങനെയല്ല ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ധീരതയോടുകൂടെ, ആർജവത്തോടുകൂടെ ഇവിടുത്തെ ഏതൊരു പൗരനും, ഇന്ത്യയിലെ ഏതൊരു പൗരനും അവൻ വോട്ടവകാശം വിനിയോഗിച്ച് എന്നെ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളാനുള്ള ആ ഒരു ബാധ്യത എനിക്കുണ്ട്. അവനടയ്ക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഞാൻ ഓടുന്ന കാറിന്റെ ഡീസൽ അടിക്കുന്നതെന്നും ഞാൻ യാത്ര ചെയ്യുന്ന വിമാനത്തിന്റെ കൂലി കൊടുക്കുന്നതെന്നും ഞാൻ താമസിക്കുന്ന വലിയ ഹോട്ടലുകളിലെ ബില്ലുകൾ തീർക്കുന്നതെന്നും ഇവർ വിസ്മരിക്കുന്നൊരവസ്ഥയുണ്ട് എന്നുള്ളത് അത് വളരെ ഖേദകരമാണ്. അതുകൊണ്ട് ഈ നേതാക്കന്മാര് ദന്തഗോപുരങ്ങൾ വിട്ട് സാധാരണക്കാരുടെ അടുത്തേക്ക് ഇറങ്ങട്ടെ.
നമുക്കറിയാം, ഹെലികോപ്റ്റർ ഇവിടെ ഒരെണ്ണം കുറെ കാലമായിട്ട് വാടകയ്ക്ക് കിടക്കുന്നുണ്ട്. അവർക്ക് ഈ നാഷണൽ ഹൈവേ റോട്ടിലൂടെ ഒന്നും പോയില്ലെങ്കിലും കുഴപ്പമില്ല. തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർ പോണോ കാസർഗോഡ് പോണോ, നിങ്ങൾ ഞങ്ങൾ രാജധാനി എക്സ്പ്രസ് ഒക്കെ ഇട്ട് തരുന്നുണ്ട്. ആ ടിക്കറ്റ് എടുക്കാനുള്ള കാശ് ആര് കൊടുക്കും? അത് നിങ്ങൾ ഗവൺമെന്റ് ഞങ്ങൾ ടാക്സ് നിങ്ങൾ തരുന്നുണ്ടല്ലോ. അവിടെ നിന്ന് കണ്ണൂരിൽ നിന്ന് തുടങ്ങി അവിടെ വരെ ഓടാനായിട്ട് കെ-റെയിൽ പദ്ധതി ഞങ്ങൾ തരാം, മൂവായിരം രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്തോ. ഇതൊക്കെ ആരെ പറ്റിക്കാനാണ്? പ്രിയമുള്ളവരെ, വളരെ വിഷമമുണ്ട് ഇങ്ങനെയുള്ള പൊതുനിരത്തുകളിൽ ഞങ്ങൾ വൈദികരും മെത്രാന്മാരും. ഇന്ന് അഭിവന്ദ്യ പിതാവ് സ്ഥലത്തില്ലാതെ പോയി, അല്ലെങ്കിൽ അഭിവന്ദ്യ പിതാവ് ഈ ഒരു വേദി അഡ്രസ്സ് ചെയ്യേണ്ടതായിരുന്നു. അഭിവന്ദ്യ പിതാവ് ബാംഗ്ലൂരിൽ മീറ്റിങ്ങിലാണ്. ആ, ഞങ്ങളൊക്കെ ഇതുപോലെ തെരുവിലേക്ക് വലിച്ചെറിയപ്പെടുന്നത് അല്ലെങ്കിൽ തെരുവിലേക്ക് നിർബന്ധമായിട്ടും ഇറങ്ങിച്ചെറിക്കുന്നതിൻ്റെ ഒരു കാരണം പറയേണ്ട ആളുകൾ പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട രീതിയിൽ പറയേണ്ട സ്ഥലങ്ങളിൽ പറയാത്തതിൻ്റെ പേരുള്ള ദുരന്തമാണ്. അതുകൊണ്ട് ഇത്തരം വേദികളിൽ ഞങ്ങൾ പറയാൻ ബാധ്യസ്ഥരാണ്. ആ ബാധ്യത, ആ ഉത്തരവാദിത്വം ധീരതയോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. കാരണം ഞങ്ങളെ വിളിച്ചവൻ ക്രിസ്തുവാണ്. ആ ക്രിസ്തു അടിച്ചമർത്തപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് വളരെ വിപ്ലവകരമായ തീരുമാനത്തിലൂടെ ഈ സമൂഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കായിട്ട് ഇറങ്ങിത്തിരിച്ചത്. ആ ഒരു അടിച്ചമർത്തപ്പെട്ടവർക്കുള്ള സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് മാത്രമല്ല, ആ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുക എന്നുള്ളത് കൂടി ഞങ്ങളുടെ ദൗത്യമായിട്ട് ഞങ്ങൾ കാണുന്നു. ആ ദൗത്യത്തിന്റെ ഭാഗം ഞങ്ങൾ നിർവഹിക്കുന്നു. പ്രിയമക്കളെ, നിങ്ങൾക്ക് അഭിനന്ദനങ്ങൾ, ആശംസകൾ. ഈ ഒരു കേരള യാത്ര ഇത് പതിനാല് ജില്ലകളിലൂടെ കടന്ന് ഏകദേശം ആയിരത്തോളം കിലോമീറ്ററുകൾ സഞ്ചരിച്ച് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ ഈ രാഷ്ട്രീയക്കാർ തന്നെ നമ്മോട് ചോദിക്കും, ഇതുകൊണ്ട് എന്തുണ്ടായി, ഇതുകൊണ്ട് നിങ്ങൾ എന്ത് നേടി? ജെ ബി കോശി കമ്മീഷന്റെ ഒരു റിപ്പോർട്ടിന് വേണ്ടി ഞങ്ങൾ എല്ലാ രൂപതകളിലും പരിശ്രമിച്ച് അത് അടക്കടക്കായിട്ട് കണ്ടെയ്നറിലൂടെ കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ന്യൂനപക്ഷങ്ങൾക്കുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കമ്മീഷൻ നിയമിച്ചത്. എവിടെയുണ്ടവര്? ദളിതരുടെ അവകാശങ്ങളെ കുറിച്ച് പല വാദോരാതെ സംസാരിക്കും. ഞങ്ങൾക്ക് അവകാശപ്പെട്ട് തരാനായിട്ട് ഞങ്ങൾ ഓച്ചാനിച്ച് നിൽക്കണം. ഭരണഘടനയിൽ അംബേദ്കർ വളരെ കൃത്യമായ രീതിയിൽ ഞങ്ങൾക്ക് തന്നിട്ടുള്ള ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് ഇരുപത്തിയൊന്നൊക്കെ നമുക്ക് നൽകുന്ന freedom of expression, freedom of faith, freedom of proclamation, freedom of living, ഇതൊക്കെ നിഷേധിക്കപ്പെടുമ്പോൾ ഞങ്ങൾ എന്നും കണ്ണും പൂട്ടി കൈയും പൂട്ടി അടങ്ങിയിരിക്കണമെന്ന് നിങ്ങൾ ശഠിച്ചാൽ നിങ്ങൾക്ക് തെറ്റി. അതേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. ഈ ഒരു യാത്ര അത്തരത്തിലുള്ള ഒരു ഉണർത്തുപാട്ടായിട്ട് മാറാൻ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഇതിൻ്റെ സംഘാടകരായിട്ട് പ്രവർത്തിക്കുന്ന കെ സി വൈ എം സംസ്ഥാന സമിതിക്കും അതിന് നേതൃത്വം നൽകുന്ന അഭിനും അതുപോലെ തന്നെ ആ, എബിനും അതുപോലെ തന്നെ ഡിറ്റോ അച്ഛനും ഇരിഞ്ഞാലക്കുട രൂപതയിലെ മുട്ടിലിഴഞ്ഞ് പ്രശസ്തനായ നമ്മുടെ ഡയറക്ടറും ഇവിടുത്തെ രൂപത K C Y M team അംഗങ്ങൾക്കും അഭിനന്ദനങ്ങളും ആശംസകളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ഞാൻ ആരെയും മുറിപ്പെടുത്താനല്ല സംസാരിച്ചത്, സത്യങ്ങൾ എൻ്റെതായ വികാരത്തോടെ ഞാൻ പ്രകടിപ്പിക്കാനാണ് ശ്രമിച്ചത്. ആർക്കെങ്കിലും അതിൻ്റെ പേരിൽ രാഷ്ട്രീയമായുള്ള നിലപാട് അച്ഛൻ പറഞ്ഞു എന്നുള്ള തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ I am sorry. ഇത് തെറ്റിദ്ധാരണയല്ല, ശരിയായ ധാരണയാണെന്ന് ഒരിക്കൽ കൂടി പ്രസ്താവിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.